വ്യക്തമായി ആശയവിനിമയം ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു നൈപുണ്യമാണ്. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ വികാരങ്ങൾ വരും. മിക്കവാറും നിഷേധ വികാരങ്ങൾ ഒരു വ്യക്തിയോട് തോന്നും. അതിങ്ങനെ നമ്മുടെ ഉള്ളിൽ കുമിഞ്ഞുകൂടും. അവസാനം അത് ഒരു അഗ്നിപർവ്വതം പോലെ പൊട്ടി ചാടുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ ബാക്കിയുള്ളവരെ അമ്പരിപ്പിക്കുന്നു, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ നമ്മളെ അമ്പരിപ്പിക്കുന്നു. എന്താണ് സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇത് ശരിയായിട്ടുള്ള ഒരു ആശയവിനിമയമല്ല. അപ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമായിട്ടിരിക്കുന്ന സമയത്ത്, ആ സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് വ്യക്തത ഉണ്ടാവുകയും ആ സമയത്ത് സംസാരിക്കുകയും ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമ്മൾ ആശയവിനിമയം നടത്തുന്ന സമയത്ത് നമ്മളെക്കഴിഞ്ഞും ഉയർന്ന ജ്ഞാനമുള്ളവരുടെ അടുത്ത് നമ്മൾ ചെന്നിരിക്കുന്ന സമയത്ത് നമ്മളൊരു കുട്ടിയെപ്പോലെ ഒരു നല്ലൊരു കേൾവിക്കാരനായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. അതോടൊപ്പം തന്നെ നമ്മളെക്കഴിഞ്ഞും വളരെ അറിവ് കുറഞ്ഞവരുടെ അടുത്ത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവരുടെ അടുത്ത് നമുക്ക് വലിയൊരു മേൽക്കോയ്മ ഉണ്ടാകുന്നു എന്നുള്ള രീതിയിൽ ഒരിക്കലും സംസാരിക്കരുത്. അതായത് അവരെ ഒരിക്കലും താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കരുതെന്നാണ്. കുട്ടികളുടെ അടുത്ത് കുഞ്ഞു കുട്ടികളെ പോലെ തന്നെയുള്ള ആശയവിനിമയം നടത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. അപ്പം എത്ര നിലവാരത്തിലാണോ നമ്മളുടെ ആശയവിനിമയം, അത്രയും നിലവാരത്തിലേക്ക് നമുക്ക് നമ്മളുടെ ജീവിതത്തിനെ ഉയർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും.